നിലവിലെ ദുബായ് ഭരണാധികാരി ദുബായ് ഷെയ്ഖുമായി ബന്ധപ്പെട്ട ചില കൗതുകകരമായ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ദുബായിയുടെ ഇപ്പോഴത്തെ ഭരണാധികാരിയും യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമാണ് Sheikh Mohammed bin Rashid Al Maktoum. ദുബായിയെ ലോകത്തിലെ ഒരു പ്രധാന നഗരമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില കൗതുകകരമായ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. കവി കൂടിയായ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ഒരു മികച്ച കവിയാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ അറബ് ലോകത്ത് വളരെ പ്രസിദ്ധമാണ്. പോയംസ് ഫ്രം the desert എന്ന പേരിൽ അദ്ദേഹത്തിന്റെ കവിതകളുടെ ഒരു ഇംഗ്ലീഷ് പതിപ്പും പുറത്തിറങ്ങിയിട്ടുണ്ട്. കുതിരസവാരിയിലെ വിസ്മയം. കുതിരകളോടും കുതിരയോട്ടത്തോടും അദ്ദേഹത്തിന് വലിയ താൽപ്പര്യമാണ്. ലോകത്തിലെ പ്രമുഖ കുതിരയോട്ട സ്ഥാപനങ്ങളിലൊന്നായ ഗൊഡോൾഫിൻ സ്റ്റേബിൾസിന്റെ സ്ഥാപകൻ അദ്ദേഹമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിരോധ മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യു എ ഇ സ്ഥാപിതമായപ്പോൾ ഇരുപത്തിയൊന്നാം വയസ്സിൽ അദ്ദേഹം പ്രതിരോധ മന്ത്രിയായി സ്ഥാനമേറ്റെടുത്തു. ബുർജ് ഖലീഫ എന്ന സ്വപ്നത്തിന്റെ ശില്പി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ Burj Khalifa, Palm Islands, Burj Al Arab തുടങ്ങിയ ദുബായിയുടെ നിരവധി വിസ്മയകരമായ നിർമ്മിതികൾക്ക് പിന്നിലെ പ്രധാന ശക്തി അദ്ദേഹമാണ്. സമൂഹവുമായി നേരിട്ട് സംവദിക്കുന്ന നേതാവ്. പൊതുഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അദ്ദേഹം പലപ്പോഴും മെട്രോയിലും ട്രാമിലുമെല്ലാം സാധാരണക്കാരനെ പോലെ യാത്ര ചെയ്യാറുണ്ട്. ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. ബിസിനസ് രംഗത്തെ അതികായൻ. Emirates airline, Jebel Ali port, D P World തുടങ്ങിയ നിരവധി സംരംഭങ്ങളുടെ പിന്നിലും അദ്ദേഹത്തിന്റെ ശക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ വ്യക്തിജീവിതം അദ്ദേഹത്തിന്റെ പൊതുജീവിതം പോലെ തന്നെ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും കുട്ടിക്കാലത്തെക്കുറിച്ചുമുള്ള ചില വിവരങ്ങൾ നമുക്ക് നോക്കാം. കുടുംബ പശ്ചാത്തലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ജൂലൈ പതിനഞ്ചിനാണ് ഷെയ്ഖ് മുഹമ്മദ് ജനിച്ചത്. ദുബായിയുടെ മുൻ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് റാഷിദ് ബിൻ സയ്യിദ് അൽ മക്തൂമിന്റെ മൂന്നാമത്തെ മകനാണ് അദ്ദേഹം. ചെറുപ്പത്തിൽ തന്നെ ഭരണകാര്യങ്ങളിലും കായിക വിനോദങ്ങളിലും അദ്ദേഹം താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വിദ്യാഭ്യാസം. ചെറുപ്പത്തിൽ അറബിയിലും ഇസ്ലാമിക പഠനങ്ങളിലും ട്യൂഷൻ ലഭിച്ചിരുന്ന അദ്ദേഹത്തിന് ഔദ്യോഗിക വിദ്യാഭ്യാസം ദുബായിലെ അൽ അഹ്മദിയ സ്കൂളിലാണ് ആരംഭിച്ചത്. പിന്നീട് ഇംഗ്ലണ്ടിൽ സൈനിക പരിശീലനവും നേടിയിരുന്നു. വിവാഹം. ഔദ്യോഗികമായി അദ്ദേഹത്തിന് നിരവധി ഭാര്യമാർ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഭാര്യമാർ ഇവരാണ്. Sheikh Hind bin Maktoum bin Juma Al Maktoum. ഇദ്ദേഹത്തിന്റെ പ്രധാന പത്നിയാണ് ഷെയ്ഖ് ഹിന്ദ്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed Al Maktoum ഉൾപ്പെടെ നിരവധി മക്കളുടെ അമ്മയാണിവർ. ഹയാ ബിൻ ഹുസൈൻ രാജകുമാരി. ജോർദാൻ രാജാവായിരുന്ന ഹുസൈൻ ബിൻ തലാൽ രാജാവിന്റെ മകളായിരുന്നു ഹയ രാജകുമാരി. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് ആറു ഭാര്യമാർ വരെ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇവരുടെ കൃത്യമായ എണ്ണവും വിവരങ്ങളും പൂർണ്ണമായും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മക്കൾ. ഷെയ്ഖ് മുഹമ്മദിന് ഏകദേശം മുപ്പതിലധികം മക്കളുണ്ടെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതിൽ ആൺമക്കളും പെൺമക്കളും ഉൾപ്പെടുന്നു. മക്കളുടെ പേരുകൾ, ജനനത്തീയതികൾ, മറ്റു വിവരങ്ങൾ എന്നിവ ഔദ്യോഗികമായി ദുബായ് ഭരണകൂടം പുറത്തുവിടാറില്ല. ഇദ്ദേഹത്തിന്റെ ചില പ്രമുഖരായ മക്കളാണ് Sheikh Hamdan bin Mohammed Al Maktoum, Fazza, ദുബായിയുടെ ഇപ്പോഴത്തെ കിരീടാവകാശിയും പ്രമുഖനായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ്. Sheikh Maktoum bin Mohammed Al Maktoum ദുബായിയുടെ ഉപഭരണാധികാരിയും യു എ ഇയുടെ ധനകാര്യമന്ത്രിയുമാണ്. Sheikh Ahmed bin Mohammed bin Rashid Al Maktoum Dubai media council ചെയർമാനുമാണ്. മിക്ക രാജകുടുംബങ്ങളെയും പോലെ കുടുംബപരമായ കാര്യങ്ങൾ കൂടുതൽ സ്വകാര്യമായി സൂക്ഷിക്കാൻ അവർ താൽപ്പര്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഭാര്യമാരുടെയും മക്കളുടെയും കൃത്യമായ എണ്ണം